ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മല്ലു ബിഗ് ബോസിന്റെ മറ്റൊരു വീഡിയോയിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. എന്തായാലും വളരെ വലിയ ആകാംക്ഷയിലായിരുന്നു നമ്മളെല്ലാവരും. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ഉണ്ണി തന്നെ ഏറ്റവും വളരെയധികം രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, മാർക്കോ നമ്മുടെ ചുറ്റും ഉണ്ടാക്കിയ ഓളം എന്ന് പറയുന്നത് വളരെ വലുതാണ്. മാർക്കോ സിനിമ അത്തരത്തിൽ പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ ഒരു ബ്ലോക്ക് ബസ്റ്ററായി മാറുകയും ഹിന്ദിക്കാരുൾപ്പെടെ കില്ലും അതുപോലെ തന്നെ ആനിമലും ഒക്കെ കണ്ട ഹിന്ദിക്കാരുൾപ്പെടെ വാനോളം പുകഴ്ത്തി നമ്മുടെ മാർക്കോയുടെ ലെവൽ തന്നെ മാറി. അപ്പോൾ ഇപ്പോഴിതാ സെൻസർ ബോർഡെല്ലാം അതിൻ്റെ അനുമതി നമ്മുടെ TV സ്ക്രീനിൽ വരുവാനുള്ള അനുമതി നിഷേധിച്ചതിന് പിന്നാലെ അതിൻ്റെ പ്രൊഡ്യൂസർ, ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പേഴ്സണാണ് പ്രൊഡ്യൂസർ, അതോടൊപ്പം തന്നെ unni mukundan ഇപ്പോൾ കൺഫേം ചെയ്തിരിക്കുകയാണ് മാർക്കോ പോലൊരു സിനിമ ഇനി ഇറങ്ങില്ല എന്നപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത്, അത് unni mukundan തന്നെ പറഞ്ഞതാണ്, ഇനി മാർക്കോ യൂണിവേഴ്സ് വരാൻ പോവുകയാണ്, മാർക്കോ 2 ഉണ്ട് 3 ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് ഇതിനേക്കാളും ഒരു വയലൻസ്, അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു സിനിമ അതൊരു 80+ കണ്ടന്റ് ആണ്. പക്ഷേ ഒരു തരത്തിൽ ഈ പലരും പറയുന്ന പോലെ തന്നെ അത് ചെറിയ തരത്തിലെങ്കിലും പലരെയും സ്വാധീനിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ഡിസിഷനിലേക്ക് എത്തിയത്. പക്ഷേ ഒരു സിനിമ പ്രേമി, അതായത് ഇതിനെല്ലാം പുറമെ ഒരു സിനിമ പ്രേമി എന്ന നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കോ 2 നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരുപാട് പേർക്ക് അതിൻ്റെ അപ്ഡേറ്റുകൾ സംബന്ധിച്ച്, അതായത് മാർക്കോ പോലൊരു സിനിമ ഇനി ഇറങ്ങില്ല എന്ന് പറയുമ്പോൾ തന്നെ മാർക്കോ 2-ലുള്ള പ്രതീക്ഷകൾ, അതിൻ്റെ ഒരു തുടർച്ച എന്ന തരത്തിലുള്ള പ്രേക്ഷകരുടെ ചിന്തകൾ, നിഗമനങ്ങൾ, അതുപോലെ തന്നെ അസംഷൻസ് എല്ലാം തകരുകയാണ്. അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾ ഇനി ഉണ്ടാകില്ല. മാർക്കോയ്ക്ക് പകരം വയ്ക്കാൻ ഇനിയൊരു സിനിമ അതിൻ്റെ തുടർ സിനിമയായിട്ട് വരില്ല. പക്ഷേ പല ജോണറുകളിലായിട്ട് ഇനിയും unni mukundan ൻ്റെ പുത്തൻ മൂവികൾ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ പ്രൊഡ്യൂസറാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇനി unni mukundan തന്നെ നേരിട്ട് വന്ന് അതിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്തായാലും സമൂഹത്തിൽ ഒരുപാട് ഇത്തരത്തിലുള്ള ആക്രമണ സ്വഭാവമുള്ള സംഭവങ്ങൾ നമ്മൾ കാണുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മാർക്കോയിലുള്ള ഉൾപ്പെടെയുള്ള സിനിമകൾ അതിന് ഉത്തരവാദികളാണോ?